മഞ്ഞുമ്മൽ ബോയ്സാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. മഞ്ഞുമ്മൽ ബോയ്സിനെക്കുറിച്ച്, അതിലെ ചില സംഭവങ്ങളെക്കുറിച്ച്, കേരളീയരുടെ സ്വഭാവത്തെക്കുറിച്ച് jayamohan പറഞ്ഞതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ജയമോഹനെതിരെ ശക്തമായ കടന്നാക്രമണവുമായി, jayamohan Malayali വിരോധിയാണ് തുടങ്ങിയ കടന്നാക്രമണവുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റു ചിലർ ജയമോഹനെ ന്യായീകരിക്കുന്നുണ്ട്. മാതൃഭൂമിയിലെ പത്രപ്രവർത്തകനും എഴുത്തുകാരനും യാത്രാ വിവരണ മേഖലയിലെ പ്രധാന എഴുത്തുകാരനും ഗ്രന്ഥകർത്താവുമായ ജി.ജ്യോതിലാൽ jayamohan വിഷയത്തിൽ തൻ്റെ അഭിപ്രായം ഫേസ്ബുക്കിലൂടെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ജ്യോതിലാൽ പറയുന്നതെന്ന് കേൾക്കാം. jayamohan ശരിയാണ്, മഞ്ഞുമ്മൽ ബോയ്സും. jayamohan മലയാളികളുടെ ഒരു പൊതുസ്വഭാവത്തെപ്പറ്റി പറഞ്ഞത് വലിയ വിവാദമായിരിക്കുകയാണല്ലോ. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. അതറിയണമെങ്കിൽ കാട്ടിലേക്കൊന്ന് പോയാൽ മാത്രം മതി. ഞാൻ പലപ്പോഴും കാട്ടിലേക്കുള്ള യാത്രകൾക്കിടയിൽ കണ്ടപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഇവർക്ക് ബാറിൽ പോയിരുന്ന് മദ്യപിച്ച് കുപ്പിയും പ്ലാസ്റ്റിക് കവറുകളും അവിടെ തന്നെ പൊട്ടിച്ചോ മറ്റോ കളഞ്ഞാൽ പോരെയെന്ന്. അഗസ്ത്യകൂട യാത്രയിൽ ഗൈഡ് പറഞ്ഞ അനുഭവം ഓർമ്മ വരുന്നു. മദ്യം നിരോധിച്ചിരിക്കുകയാണ് എന്നറിയാവുന്ന ടീം തണ്ണിമത്തൻ ഉള്ളിലെ കാമ്പ് കളഞ്ഞ് അതിൽ മദ്യക്കുപ്പി ഇറക്കി വെച്ച് സമർത്ഥമായി മൂടി കൊണ്ടുവന്നിരിക്കുന്നു. പിടിക്കപ്പെട്ടപ്പോൾ ഇളിഞ്ഞ ചിരി മാത്രം. പൊട്ടിച്ചിതറുന്ന ബിയർ ബോട്ടിലുകൾ ഒരു ആനയെ എങ്ങനെയാണ് നരകത്തിലേക്ക് തള്ളിവിടുന്നതെന്നറിയാൻ അദ്ദേഹം തന്നെ എഴുതിയ ആന ഡോക്ടർ ഒന്ന് വായിക്കണം. മാനും ആനയും മ്ലാവുമെല്ലാം പ്ലാസ്റ്റിക് കവർ വിഴുങ്ങി ദഹന പ്രശ്നം കാരണം മരിക്കുന്നത് വേറെയും. ഈ കാര്യത്തിൽ നാം ഏറെ മാറേണ്ടതുണ്ട്. അത് മലയാളികൾ മാത്രമല്ല, തമിഴരായാലും കർണാടകക്കാരായാലും മാറിയേ തീരൂ. അവിടെ ഇവിടത്തേക്കാൾ ഭേദമാണ് കാര്യങ്ങൾ. കാട്ടിൽ രാത്രിയാത്ര നിരോധിച്ചത് കർണാടകയാണ്. ഇനി മഞ്ഞുമ്മൽ ബോയ്സ്, അവർ ഗുണഗുഹയിൽ പോയി. പോകാൻ പാടില്ലെന്ന് എഴുതി വെച്ച് പൂട്ടിട്ട ഗേറ്റ് ചാടിക്കടന്ന് ആണ് അവർ നിയമലംഘനം നടത്തുന്നത്. അതും നമ്മിൽ പലരും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അനുവർത്തിക്കുന്ന സ്വഭാവമാണ്. മുങ്ങി മരണങ്ങളിലേറെയും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനി ദുരന്തത്തിൻ്റെ പടുകുഴിയിലേക്ക് കൂട്ടത്തിലൊരാൾ വീണുപോയി. അവനെ രക്ഷിക്കാൻ അങ്ങേയറ്റം ചെയ്യാവുന്നത് ചെയ്യണം. അത് മാനുഷിക ധർമ്മമാണ്. അതിന് സുഹൃത്തായാലും ആരായാലും. അവിടെ jayamohan കുറ്റം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പ്രകൃതി സ്നേഹവും കാട്ടിലെ ജീവികളും ജീവിക്കാൻ അർഹതയുള്ളവരാണെന്ന വിശാലമായ കാഴ്ചപ്പാടും വിവരവും വിദ്യാഭ്യാസവുമുള്ള മലയാളികൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നുള്ള രോഷത്തിൽ നിന്നുമാണെന്ന് വിചാരിക്കുന്നു. സുഹൃത്തിനെ രക്ഷിക്കാൻ കാണിച്ച ധൈര്യത്തിന് ധീരതയ്ക്കുള്ള പുരസ്കാരം നൽകുന്നതിനോടൊപ്പം ഇങ്ങനെയൊരു സംഭവമുണ്ടായാൽ വനം വകുപ്പ് കേസെടുക്കേണ്ടതാണെന്നും വസ്തുതയാണ്. ഈ സിനിമ ഇങ്ങനെ ഒരിക്കലും പെരുമാറരുത് എന്ന് തന്നെയാണ് ഓരോ കാണിയോടും പറയുന്നത്. കൈയും തലയും പുറത്തിടരുത് എന്നത് നിയമമാണ്. കൈ പുറത്തിട്ട് എതിരെ വന്ന ബസ്സിടിച്ചാൽ ആ ബസ്സിലെ മൊത്തം യാത്രക്കാരുടെ ഒരു ദിവസം മാത്രമല്ല, ചിലപ്പോൾ എല്ലാ പ്ലാനുകളും തെറ്റിപ്പോകും. നിയമം അനുസരിക്കാനുള്ളതാണ്. അത് സമൂഹമാകുന്ന ബസ്സിൻ്റെ സുരക്ഷിതത്വത്തിന് കൂടി ഉള്ളതാണ്. സിനിമ മുന്നോട്ട് വെക്കുന്നതും ആത്യന്തികമായി അത് തന്നെയാണ്. ആരും ഇരുണ്ട ഗുഹാന്തരങ്ങളിലേക്ക് വീണു പോവാതിരിക്കാൻ നാം പാലിക്കേണ്ട ചില മര്യാദകളെയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെയാണ് ജ്യോതിലാലിൻ്റെ Facebook പോസ്റ്റ് പോകുന്നത്. ഈ വിവാദത്തിൽ പലരും ഒഴുക്കിന് അനുകൂലമായി നീന്തുന്നു, ചിലർ ഒഴുക്കിനെതിരെ നീന്തുന്നു, ചിലർ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ, വ്യതിരിക്തമായ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.